ഇവിടെ ചൊല്ലാൻ പോകുന്ന മഹാകവി കുമാരനാശാന്റെ പൂക്കാലം എന്ന കവിതയാണ്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കോകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്ത മോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹമുൾക്കൊണ്ടിത് കെന്തോണം വെളുക്കുന്നു ശസ്സോയിതെല്ലാം. പാടങ്ങൾ പൊന്നി നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി ഈ തത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നതി കോർത്തു പോകുന്നു വാനിൽ. ചന്തം തരക്കേറയായി, ചന്തം തരക്കേറയായി ശീതവും പോയി അന്തിക്ക് പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം, വന്നു വസന്തം, വന്നു വസന്തം. ലോകത്തിൽ നിന്നോമനെ നിന്നെ വിട്ടി ലോകത്തിനാനന്ദമേകുന്നിതീശൻ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ, പോകുല്ല പോകുല്ല പൂക്കാലമേ നീ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ, പോകുല്ല പോകുല്ല പൂക്കാലമേ നീ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ, പോകുല്ല പോകുല്ല പൂക്കാലമേ നീ. ഈ ചിന്തിച്ചിളം കാറ്റു തന്നിസ്വനത്താൽ എന്തോ നുരയ്ക്കുന്നു നീ ഞാനറിഞ്ഞു. എൻ താതനാം ദേവനോതുന്നതേ ഞാൻ എന്താങ്കിലും ചെയ്യുവന്നല്ലേ എൻ താതനാം ദേവനോതുന്നതേ ഞാൻ എന്താങ്കിലും ചെയ്യുവന്നല്ലേ. നന്ദി, നമസ്കാരം.